ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വൈഫൈ ക്യാമറയാണ്. ഇപ്പോൾ കള്ളന്മാരുടെയൊക്കെ ശല്യം കൂടുതലുള്ള കാരണം നമുക്ക് ഇതേപോലത്തെ ഒരു camera അത്യാവശ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിലും വളരെ സിമ്പിളായിട്ടും അതിനാണ് ഞാൻ ഇതിനു മുമ്പ് കുറേ ക്യാമറകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത് കണക്ട് ചെയ്യാനൊക്കെ വളരെ പാടാണ്. ഡിസ്കണക്റ്റ് ആയാൽ തന്നെ പിന്നെയും കണക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ടൈമും ചില ടൈം സമയത്ത് കണക്റ്റ് ആവണില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്തതിൽ വളരെ പെർഫെക്റ്റായിട്ട് കണക്റ്റ് ആയതും വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റിയ ഒരു camera തന്നെയാണിത്, zebronics camera. അപ്പോൾ ഇതിൻ്റെ ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും ഇതിൻ്റെ ഇപ്പോഴത്തെ വിലയൊക്കെ ഈ വീഡിയോക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു ക്യാമറയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഇങ്ങനെ ഒരു മോഡലിലാണ് നമ്മൾ ഈ ഒരു camera വന്നത്. ഇതിൻ്റെ മോഡൽ നമ്പർ വന്നത് Zeb smart cam one zero five. നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ബോക്സ് വന്നത്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാനും ഇവിടെ എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട്, ഈ ബോക്സിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ആപ്ലിക്കേഷനിൽ കയറിയിട്ട്, അതായത് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് നമുക്ക് ഈ ഒരു സിമ്പലിലുള്ള ഇതാണ് ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അതാണ് ഈ ഒരു camera ആയിട്ട് സപ്പോർട്ട് ആവണത്. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ക്യു ആർ സ്കാൻ ചെയ്തിട്ട് നമുക്ക് കയറാനുള്ള ഒരു സ്കാനർ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ motion detection detection micro S D card slot, P to P connection, cloud storage, one twenty degree view angle എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാനും ഈ ഒരു ബോക്സുമ്മ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ബോക്സ് വന്നത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ camera വന്നത്. നല്ലൊരു ഫിനിഷിങ്ങിൽ ടൈപ്പിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു camera വന്നത്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ വ്യൂ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇവിടെ ആയിട്ട് നമുക്ക് സ്പീക്കേഴ്സ് കാണാൻ പറ്റും. നമുക്കിതിനകത്തെ കൂടി നമ്മുടെ ഫോണിൽ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കേൾക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനൊരു മൈക്കുണ്ട്. ഇവിടെ നോക്കിയാൽ ഒരു മൈക്കുണ്ട്. നമുക്ക് ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലും കാണാനായിട്ട് സാധിക്കും. ഇതെനിക്ക് തോന്നുന്നത് ഇത് മോഷൻ ഡിറ്റക്ഷനുള്ള സെൻസറാണെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഒരു S D card, micro S D card ഇടാനായിട്ടുള്ള ഒരു മെമ്മറി കാർഡ് ഇടാനായിട്ടുള്ള ഒരു സ്ലോട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്തായിട്ടൊരു റീസെറ്റ് നമുക്ക് എന്തെങ്കിലും സിം ഇജക്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും വെച്ചിട്ട് റീസെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു റീസെറ്റ് ബട്ടണും ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു lock പോലെ കാണാനുണ്ട്. ലോക്കും സാധനങ്ങളും നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ജസ്റ്റ് അത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കവറിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു കേബിൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടാനുണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ളത്. നമുക്കിത് മാറ്റിയിട്ട് ഇതിൻ്റെ കൂടുതൽ നീട്ടമുള്ളതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് നീട്ടത്തിലൊക്കെ ഇത് വെക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കൂടെ ഈ ഒരു കേബിൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോക്സിൽ നോക്കുകയാണെങ്കിൽ അടുത്തതായിട്ട് ഇതിൻ്റെ ഒരു സ്കാൻ ചെയ്യാനായിട്ടുള്ളൊരു സ്കാനറും അത്രേ ഉള്ളൂ. ഈ ഒരു കാർഡിൽ വേറെ ഒന്നുള്ളൂ, ഒരു സ്കാനിങ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ബെറ്ററായിട്ട് സ്കാൻ ചെയ്യാനായിട്ട് നല്ലത് ഈ ഒരു സ്കാനർ ഉപയോഗിച്ചിട്ട് സ്കാൻ ചെയ്യുന്നത് നല്ലത്. അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിൽ ഈ ഒരു പല പല ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നോക്കുകയാണെങ്കിൽ പല പല ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈ ഒരു സിമ്പലിലുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു റീസെറ്റ് കണ്ടില്ലേ, നമുക്കത് റീസെറ്റ് ചെയ്യാനായിട്ട് ഒരു സിം ഇജക്ടർ ടൂള് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇജക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ടൂളുണ്ട്. അതുപോലെ തന്നെ ഭിത്തിയിലേക്ക് ഉറപ്പിക്കാനായിട്ട് ഇവിടെ നമുക്ക് ഒരു രണ്ട് സ്ക്രൂവും പ്ലഗും നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് സ്ക്രൂ ഇട്ടിട്ട് നമ്മളെ ക്യാമറയിലേക്ക് ഫിറ്റ് ചെയ്യാനുള്ള ഒരു പോർഷൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇത് ഇതിലേക്ക് നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് ഇങ്ങനെ മുകളിലൊക്കെ ഫിറ്റ് ചെയ്യണം, മുകളിൽ നിന്ന് താഴത്തേക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലാമ്പിലൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട്, അതായത് ഈ ഒരു ക്യാമറയും ഇതായിട്ട് പിടിപ്പിക്കാനായിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു സിസ്റ്റം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു camera ഫുൾ ഡിഗ്രിയിൽ, അതായത് ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപത് ഡിഗ്രിയിലൊക്കെ കറങ്ങണത് കാരണം ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇതൊരു ഫിക്സ് ചെയ്യേണ്ടത്. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്കിതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് നമ്മൾ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഫിക്സഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് camera തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിനകത്തേക്ക് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ലോക്കായിട്ടുണ്ടാവും. ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോരില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മളുടെ അതായത് U S B cable connect ചെയ്യേണ്ടത്. നമുക്ക് പല രീതിയിൽ കണക്ട് ചെയ്യാം. ഫൈവ് വോൾട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി, ഇത് വർക്ക് ചെയ്തോളും. അല്ലെങ്കിൽ നമുക്ക് പവർ ബാങ്ക് ഒക്കെ വെച്ച് വേണമെങ്കിൽ നമുക്കിത് വർക്ക് ചെയ്യാം. എമർജൻസി ആയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കറണ്ട് ഇല്ലാത്ത സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പവർ ബാങ്ക് മേടിക്കുക, ഇതിൻ്റെ കേബിൾ കൂടെ കുത്താൻ നമ്മുടെ ഫോണായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യ സിറ്റുവേഷനിലൊക്കെ ഇത് കറണ്ട് ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഉപയോഗിക്കാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫൈവ് വോൾട്ട് കിട്ടുന്ന രീതിയിൽ സോളാർ പാനലും അതുപോലെ തന്നെ ചെറിയ ബാറ്ററിയൊക്കെ വെച്ചിട്ടും നമുക്കിത് എപ്പോട്ടാ വേണമെങ്കിലും കറണ്ട് ഇല്ലാത്ത സ്ഥലത്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കൂടെ ഇതിൻ്റെ ഒരു നെറ്റ് കണക്ഷനും കൂടെ ഇതിന് വേണമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു വൈഫൈ കണക്ഷൻ ഇതിന് കൂടെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരൊറ്റ നോട്ടത്തിൽ നമുക്ക് ഈ ഒരു ക്യാമറയിൽ കാണാൻ പറ്റുള്ളൂ. നമുക്കിനി ഇത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ camera കണക്ട് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. ഇത് ഫൈവ് വോൾട്ട് ടു ആംബിയർ ആണ്. ടു ആംബിയർ അഡാപ്റ്ററെങ്കിലും ഇതിനകത്തേക്ക് കണക്ട് ചെയ്യണം. ക്യാമറയുടെ ഈ ഒരു പോർട്ടിലേക്ക് നമുക്ക് പവർ കൊടുത്ത് switch ഓൺ ചെയ്ത് നോക്കാം. switch ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് ഇൻഡിക്കേറ്റർ ലൈറ്റ്സുകൾ അവിടെ കത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഒരു ബ്ലൂ എൽ ഇ ഡി light ഇവിടെ ഇപ്പോൾ കത്തിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ബോക്സിൻ്റെ കണ്ട അതേ സിമ്പിളുള്ള ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇനി ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിനിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും അടിച്ച് ജസ്റ്റ് ലോഗിൻ ചെയ്യുക. നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഒരു ഇമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു പേജായിരിക്കുള്ളൂ വന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു സ്മാർട്ട് കാം എന്നുള്ള ഒരു ഇതിൽ ഞെക്കിയിട്ട് നമ്മളുടെ ആ ഒരു എഗ്രി കൊടുത്ത് നെക്സ്റ്റ് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള വൈഫൈ അതിൻ്റെ പാസ്വേഡ് കൊടുക്കണം. Two point four giga hertz ഇതിനകത്ത് ഫൈവ് ജി സപ്പോർട്ട് ചെയ്യില്ലെന്നാണ് പറയണത്. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പാസ്വേഡ് കൊടുത്ത് നെക്സ്റ്റ് ബട്ടണിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ പാസ്വേഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തായിട്ട് ഇതുപോലൊരു ക്യു ആർ കോഡ് കാണും. ഇവിടെ നോക്കുകയാണെങ്കിൽ ക്യാമറയും അതായത് ക്യു ആർ കോഡായിട്ട് ഈ ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണിക്കാനായിട്ട് പറയുന്നുണ്ട്. അതായത് നമ്മളെ camera എടുത്തിട്ട് ക്യാമറയുടെ ഫ്രണ്ടിലായിട്ട് ഈ ഒരു ക്യു ആർ കോഡ് ഇതിനിങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, അത് കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് നമ്മളുടെ ഈ ഒരു ഇൻ്റർഫേസിലായിട്ട്, അതായത് ആപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്മാർട്ട് കാം എന്ന് പറഞ്ഞ് കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് വൺ വൺ ടൈം ടച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ഒന്ന് ലോഡായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പിക്ചേഴ്സ് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ക്യാമറയിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പിക്ചർ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു camera ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫർ ഉണ്ടെന്നുകൊണ്ട് വളരെ വില കുറവാണ്. അപ്പോൾ ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ അതിൽ താഴേക്ക് വന്നുള്ളൂ, ആയിരത്തി ഒരുന്നൂറ് റേഞ്ചൊക്കെയാണ് ഇപ്പോൾ ആമസോണിൽ ഓഫറായിട്ട് കാണുന്നത്. കൂടാതെ ഈ ഒരു ക്യാമറയിൽ നമുക്ക് വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനായിട്ട് സാധിക്കും. ഇതിൽ സ്പീക്കറും അതുപോലെ തന്നെ മൈക്കും ഉള്ള കാരണം നമുക്ക് ഇതിൽ നിന്ന് പറഞ്ഞ് അതിനകത്തേക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഫെസിലിറ്റീസും കൂടെ ഇതിനുണ്ട്. നൂറ്റി ഇരുപത്തെട്ട് ജി ബി വരെ എസ് ഡി കാർഡ് ഇതിനകത്തേക്ക് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ക്യാമറയിൽ കാണുന്ന വിഷ്വൽസ് നമുക്ക് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലൊക്കെ ഷെയർ ചെയ്ത് എത്ര അകലിയിരുന്നാലും നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ മൂന്ന് ഡോട്ടുള്ള ഇതിലൊന്ന് പ്രസ് ചെയ്യുക.
അതിനുശേഷം താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് ഷെയർ ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ മോറ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഞെക്കിയിട്ട് വാട്സാപ്പ് വഴി നമുക്ക് ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനങ്ങനെ ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പിക്ചർ, നമ്മളിപ്പോൾ ഈ പിക്ചർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മാസ്റ്റർ ഫോണിലാണ്. ഇതിനകത്താണ് നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. മോഷൻ ഡിറ്റക്ഷൻ വേണമെങ്കിൽ ഓണാക്കാം. അതുപോലെ മോഷൻ ട്രാക്കിങ്, നൈറ്റ് മോഡ്, ഇവിടെ നമുക്ക് പ്ലേ ബാക്ക് ചെയ്യാം. അതുപോലെ ഗാലറിയിൽ നമ്മൾ ഇതിനകത്ത് എടുത്തേണ പിക്ചേഴ്സും ഫോട്ടോസും എല്ലാം നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. നേരത്തെ പറഞ്ഞ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും പറ്റും, എല്ലാത്തിനും പറ്റും. ഇതിൽ ഷെയർ ചെയ്ത അതർ ഡിവൈസിലും, അതായത് നമ്മളിപ്പോൾ ഈ ഒരു ഇതിനകത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഫോണിലും നമുക്ക് ഇതേപോലെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ഇതിലും നമുക്ക് ഓരോ വിഷ്വൽസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. രണ്ട് ഫോണിലും നെറ്റ് ഉണ്ടായാൽ മാത്രം മതി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു ക്യാമറനെ കുറിച്ച് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും പറയുകയാണ്, ഈ ഒരു camera വാങ്ങാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ താഴേക്കുള്ളൂ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കാണുന്നത്. അതുപോലെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു camera തന്നെയാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.